Paris ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട ഗുസ്തി താരം Vinesh Phogat ഇന്ത്യയിൽ തിരിച്ചെത്തി. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ വിനേഷിനെ സ്വീകരിക്കാൻ ഹരിയാനയിൽ നിന്ന് നിരവധി പേർ എത്തിയിരുന്നു. കൂടാതെ സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയും വിനേഷിനെ സ്വീകരിക്കാനെത്തി. വിമാനത്താവളത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ സ്വീകരിക്കാനെത്തിയവരെ കണ്ട വിനേഷ് വിതുമ്പി. എല്ലാ ഇന്ത്യക്കാർക്കും നന്ദി പറഞ്ഞു. ഞാൻ വളരെ ഭാഗ്യവതിയാണ് എന്നും വിനേഷ് പ്രതികരിച്ചു. രാജ്യം നൽകിയത് സ്വർണ്ണ മെഡലിനേക്കാൾ വലിയ ആദരവാണെന്ന് വിനേഷ് ഫോഗട്ടിന്റെ മാതാവ് പ്രതികരിച്ചു. ശരീരഭാരം നൂറ് ഗ്രാം കൂടിയതിനാലാണ് പാരീസ് വനിതകളുടെ അൻപത് കിലോ ഒളിമ്പിക്സ് ഫൈനലിൽ നിന്ന് വിനേഷിനെ അയോഗ്യയാക്കിയത്. ചരിത്ര ഫൈനലിൽ ഉറപ്പായിരുന്ന മെഡലാണ് വിനേഷിന് നഷ്ടമായത്. ഫൈനലിൽ അമേരിക്കൻ താരം സാറ ആനിനോട് തോറ്റാൽ പോലും വെള്ളി മെഡൽ കിട്ടുമായിരുന്ന വിനേഷിന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്രം കുറിച്ച വിനേഷ് ചരിത്ര മെഡൽ നേട്ടത്തിന്റെ വക്കിലാണ് പുറത്തായത്. സംഭവത്തിൽ അന്താരാഷ്ട്ര കായിക കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഇതുമൂലം അവർക്ക് ഇത്രയും നാൾ പാരീസിൽ തങ്ങേണ്ടിയും വന്നു. എന്നാൽ ബുധനാഴ്ച അപ്പീൽ തള്ളി. അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വെള്ളിയാഴ്ച വിധി വരുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചതിന് പിന്നാലെയാണ് വിനേഷിന്റെ അപ്പീൽ തള്ളിയതായി വാർത്തകൾ പുറത്തുവന്നിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയുടെ വെള്ളി മെഡൽ പ്രതീക്ഷയും ഇല്ലാതാകുകയായിരുന്നു. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യവുമായാണ് Vinesh Phogat കായിക കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ ആവശ്യമാണ് അവർ തള്ളിയത്. ഭാവി എന്തായിരിക്കുമെന്നോ എന്നെ കാത്തിരിക്കുന്നത് എന്താണെന്നോ എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നതായിരുന്നു Vinesh Phogat പറഞ്ഞത്. ഓഗസ്റ്റ് ഏഴിന് Vinesh Phogat സമർപ്പിച്ച അപ്പീൽ തള്ളുകയാണ് എന്നാണ് കായിക കോടതി ഇന്നറിയിച്ചത്. പാരീസിൽ നടന്ന വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനലിന് തൊട്ടു മുൻപാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. അധിക ഭാരം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയുണ്ടായത്. ഫൈനലിൽ മത്സരിച്ചിരുന്നെങ്കിൽ വെള്ളിയെങ്കിലും ഉറപ്പാകുമായിരുന്നു വിനേഷിന്. ദൗർഭാഗ്യം കൊണ്ട് മാത്രമാണ് താരത്തിന് മെഡൽ നഷ്ടമായത്. എന്നാൽ ഇതിന് പിന്നാലെ ഇന്ത്യ ശക്തമായ പ്രതിഷേധമാണ് അഴിച്ചുവിട്ടത്. പ്രതിഷേധത്തെ തുടർന്ന് മുതിർന്ന അഭിഭാഷകൻ ഹാരിഷ് സാൽവേയെ അപ്പീലിൽ വാദിക്കാനായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ ചാമ്പ്യൻ ജപ്പാന്റെ യുവി സുസാക്കിയെ ആദ്യ മത്സരത്തിൽ തോൽപ്പിച്ച ജയം ഉൾപ്പെടുന്ന തന്റെ പോരാട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിനേഷ് സംയുക്ത വെള്ളി അഭ്യർത്ഥിച്ചത്. സെമി വരെയുള്ള ജയങ്ങൾക്ക് കണക്ക് കൂട്ടി മെഡൽ നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ തുടക്കം മുതൽ തന്നെ ഇതിനോട് അനുകൂലമായല്ല സംഘാടകർ ഉൾപ്പെടെ പ്രതികരിച്ചത്. ഒടുവിൽ കോടതിയും വിനേഷിനെ കൈവിട്ടു. ഈ വർഷം ജനുവരിയിലാണ് പതിനഞ്ച് മാസത്തെ ഇടവേളയ്ക്കു ശേഷം Vinesh Phogat മത്സര രംഗത്തേക്ക് തിരിച്ചു വന്നത്. മുമ്പ് വിനേഷ് വനിതകളുടെ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ അൻപത്തിമൂന്ന് കിലോ വിഭാഗത്തിലായിരുന്നു വിനേഷിന്റെ പോരാട്ടം. എന്നാൽ ഇത്തവണ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാനായിരുന്നു അവരുടെ തീരുമാനം. ഇതോടെയാണ് ഭാരം നിലനിർത്തുന്നതിനാൽ താരത്തിന് ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നത്. ഒളിമ്പിക്സ് യോഗ്യതാ റൗണ്ടിൽ ഉൾപ്പെടെ Vinesh Phogat സമാനമായ വെല്ലുവിളികൾ നേരിട്ടിരുന്നതായി പറയുന്നു. ഒടുവിൽ അവസാന നിമിഷം കടന്നുകൂടുകയായിരുന്നു. എന്നാൽ ഈ പരിചയമൊന്നും തന്നെ ഒളിമ്പിക്സിന്റെ ഫൈനലിൽ താരത്തിന് ഗുണമായതുമില്ല. News desk Keralakaumudi.